അങ്ങനെ ഞങ്ങൾ മൂന്നാറിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ കൗബോയ് പാർക്കിലെത്തി. ഇവിടുത്തെ എൻട്രി ഫീസ് വരുന്നത് കിഡ്സിന് ഫോർ ഹൺഡ്രഡും അഡൾട്ട്സിന് സിക്സ് ഹൺഡ്രഡും ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഒരു ചിമ്പാൻസി അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആളുടെ ഉള്ളിലൂടെ ഞങ്ങൾ ഇങ്ങനെ കയറി പോകണം. അപ്പോൾ കയറുമ്പോൾ തന്നെ അവിടെ ഒരു സ്കേറി വേൾഡ് ആണ് ഫസ്റ്റ് തന്നെ കാണുന്നത്. ചെറുതായിട്ടൊക്കെ ഒന്ന് പേടിക്കാം, ചെറിയ സൗണ്ടും ഒക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു സ്പിന്നിങ് വീലുണ്ട്. അതിങ്ങനെ നടന്ന് കയറുമ്പോൾ അതിങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. ചെറുതായിട്ടൊന്ന് തല കറങ്ങുന്ന ഒരു ഫീലൊക്കെ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് മിറർ വേൾഡ് ആണ്. മിറർ വേൾഡിൽ ഫുൾ ആകെ കണ്ണാടിയും ചില്ലുകളും മാത്രം. അവിടെ വഴി ഞങ്ങളിങ്ങനെ തൊട്ട് തൊട്ട് തപ്പി തപ്പി ഇറങ്ങണം, എന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ. കാരണം എവിടെ നോക്കിയാലും കണ്ണാടി ചില്ല് മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ക്ലൈംബിംഗ് വാളായിരുന്നു. അത് ഒൺലി ഫോർ കിഡ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോ രണ്ട് മക്കളും അതിൽ കയറാനായിട്ടൊക്കെ ഒത്തിരി ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു പോയി കേട്ടോ. കുറേ ഐറ്റംസ് ഞാനിങ്ങനെ അവര് ചെയ്യുന്ന കാണുമ്പോ അങ്ങനെയല്ല ഒന്നും കൂടി ശ്രമിക്കുന്നൊക്കെ ഞാനിരുന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ചെയ്യാനായിട്ട് പോകുമ്പോൾ മാത്രം അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകും എന്നുള്ളത് ഞാൻ ഈ ഒരു സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കി. ഇത് വന്നിട്ട് സ്കൈ സൈക്കിളാണ്. ഇതില് മക്കളോട് ഞാൻ പറയുന്നുണ്ട് സിമ്പിൾ അല്ലേ, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ വീട്ടിലെ സൈക്കിളൊക്കെ ചവിട്ടുന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സിമ്പിളായിട്ട് പോകാൻ പറ്റുന്നൊക്കെ അവര് പോ പോകുന്നതിലും ഭയങ്കര സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഞാനും ഇതിൽ കയറി. ഇതിൽ കയറിയപ്പോഴാണ് ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് എത്രത്തോളം ഡിഫിക്കൽട്ട് ആണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ആ സെന്റർ പോർഷനിൽ എത്തുമ്പോൾ അവിടെ താഴേക്ക് നല്ല ഹൈറ്റും ഉണ്ട്, ഞങ്ങൾ താഴെ വീണു പോകുമെന്നുള്ളൊരു പേടി മനസ്സിലൊരു ഷിവറിങ് വരുന്ന ഒരു സംഭവമായിരുന്നു ഈ സ്കൈ സൈക്കിൾ. അതും കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് സിപ്പ് ലൈൻ ആയിരുന്നു. ഇതിലാണെങ്കിലോ മക്കള് രണ്ടുപേരും പോകുന്ന കണ്ടപ്പോ ഭയങ്കര സിമ്പിൾ അല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മേനും കൂടിയിട്ട് അമ്മ കയറണം കയറണം എന്ന് പറഞ്ഞിട്ട് അമ്മേനെ സാരി ഉടുത്ത് നിൽക്കുന്നോണ്ട് അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ നിർബന്ധിച്ചിട്ട് അങ്ങ് കയറ്റി വിട്ടു കേട്ടോ. പക്ഷെ ഇത് ഇതും ഇതേപോലെ സെന്ററിലെത്തിയപ്പോ കൈയൊക്കെ വിടാലോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു, പക്ഷെ പറ്റണില്ല, രണ്ട് കൈയും വിട്ടൊന്നും പോകാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായിരുന്നത് സ്പിന്നിങ് വീലാണ്. ഇത് ചെറുതായിട്ട് ഇതും ഒരു റൊട്ടേഷൻ ഇങ്ങനെ പോയി പോയി നല്ല സ്പീഡിലാണ് കേട്ടോ കറങ്ങുന്നത്. അപ്പോ അതും അതും ഇത്തിരി ബുദ്ധിമുട്ടാണ്, കാരണം തല കറങ്ങുന്ന ഒരു ഫീലൊക്കെ. ഇത്രയും കഴിഞ്ഞപ്പോ തന്നെ എന്റെ ഗ്യാസ് ഒരുമാതിരി തീരാറായി. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ത്രീ ഡി ഫോട്ടോ പോയിന്റ്സ്, പിന്നെ അപ്സൈഡ് ഡൗൺ ഫോട്ടോ പോയിന്റ്സ്, പിന്നെ കുറേ ഇൻഡോർ ഗെയിംസ് കുറേ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം. അതിന്റെ കൂടെ തന്നെ പിന്നെ മറ്റേ ആ ഒരു കാളപ്പോരില്ലേ, ആ ഒരു സംഭവം അതും ഭയങ്കര ഫണ്ണായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ എങ്ങനെയൊക്കെ ആ കാളയുടെ പൊക്കത്ത് കയറി ഇരുന്നിട്ടും ഒരു പ്രയോജനവും ഇല്ല, അവൻ ഞങ്ങളെ താഴെ ഇടുന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ഉള്ളത് ലാസ്റ്റ് ഉള്ളത് ഒരു ട്വൽവ് ഡി സിനിമ കൂടി അവർ കാണിക്കുന്നുണ്ട്. ഓൾ ടോട്ടൽ പറയുകയാണെങ്കിൽ ഒരു two to three hours spend ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡെസ്റ്റിനേഷൻ ആണ് കേട്ടോ കൗബോയ് പാർക്ക്.